കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ അന്വേഷിച്ച് നോക്കിയതിന് ശേഷം മാത്രം എനിക്കെതിരെ കല്ലെറിയോ ചളിവാരിയെറിയോ എന്ത് വേണം ചെയ്തോളൂ.
ഈ ഡോറി മോള് ഇവള് ഏതോ നല്ല പെരുത്ത സാധനം അടിച്ച് വലിച്ച് കേറ്റിയിട്ട് ഇവളുടെ കഥ തന്നെയാണ് വന്ന് ഇങ്ങനെ മാറ്റി പേര് മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പിന്നെ കേസോ കൂട്ടോ വരുമോ എന്നുള്ള പേടിയാണ്. എനിക്കൊരു പേടിയില്ല. ഇതിനെക്കാട്ടിലും വലുത് ഇതിനെക്കാട്ടിലും വലുത് വന്നിട്ട് മത്തായി ഉറങ്ങിയിട്ടുണ്ട്. എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാലോ. പിന്നെയാണോ ഈ ചീറ പെണ്ണ്. എന്നാ ശരിയേ.
അയ്യോ, അങ്ങനെ ശരി പറഞ്ഞു പോവല്ലേ പുത്തൂണിയെ. പിന്നെ നമ്മളൊക്കെ എന്തിനാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്? പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവിടെ നമ്മുടെ ജസ്ന സലീം പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ, അതായത് കേസും കൂട്ടും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളത്. ഒരു യുവതിയുടെ, സ്മൃതി എന്ന് പറയുന്ന ഒരു യുവതിയുടെ ഭാവി നശിക്കുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങൾ വ്യാജ പ്രചാരണം തന്റെ വീഡിയോയിലത്തൂടെ വന്ന് പറഞ്ഞേക്കുന്ന ജസ്ന സലീമിന് കേസും കൂട്ടും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞേക്കുന്ന ഈ ഒരു വ്യക്തിനെ കുറിച്ച് ഞാൻ എൻ്റെ ഈ ഒരു വീഡിയോക്കകത്തൂടെ പറയുന്ന കാര്യങ്ങൾ അതിനെക്കാട്ടിൽ വലിയ ഭീകര സംഭവങ്ങളൊന്നും എന്തായാലും ആവാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോക്കകത്ത് സഭ്യതയുടെ ഭാഷ ആരും പ്രതീക്ഷിക്കരുത്. അത് വേണമെന്ന് നിർബന്ധമുള്ള ആൾക്കാർ ഇപ്പം തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോവുക. പിന്നെ വീഡിയോ കാണാൻ ആഗ്രഹമുള്ള ആൾക്കാർ ഹെഡ്സെറ്റ് ഒക്കെ വെച്ച് നിങ്ങൾ കാണുക. എന്നാലും ഞാൻ ഒരു മിതത്വം പാലിക്കാനെ കൊണ്ട് ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മൃതി എന്ന് പറയുന്ന യൂട്യൂബർ ആണെങ്കിൽ നിരന്തരമായിട്ട് ജസ്ന സലീം പബ്ലിക്കിൽ നിന്ന് കാണിക്കുന്ന കുറേ കോപ്രായങ്ങളെ പറ്റിയിട്ടൊക്കെ വിമർശിച്ചിട്ട് വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നമ്മളെ പോലെ തന്നെ ഒരു റിയാക്ഷൻ ബ്ലോഗർ തന്നെയാണ്. പറയാലോ, ജസ്ന സലീമിന്റെ ആ ഒരു കോടതിയിൽ നിന്ന് വരെ വിലക്ക് കിട്ടി വിമർശനം കിട്ടിയേക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ നമ്മളെപ്പോലുള്ള സാധാരണക്കാർ ഇങ്ങനെ വിമർശിക്കാതിരിക്കുമോ? അങ്ങനെ വിമർശനങ്ങൾ വന്നതിനെ തുടർന്നിട്ടാണെങ്കിൽ ഇവർ നേരെ സ്മൃതിക്കെതിരെ പറഞ്ഞേക്കാണ്. ഇപ്പൊ സ്മൃതി ആണെങ്കിൽ ഇതുപോലെ അവിടെ കൊയിലാണ്ടിയിൽ എന്തോ ഹോസ്പിറ്റലിൽ പോയിട്ടൊരു അബോർഷൻ നടത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ ഈ അപരാധിത്തരം പറഞ്ഞ പറ്റിയിട്ട് നമ്മൾ എന്താണ് ഇവിടെ വന്ന് സംസാരിക്കേണ്ടത്? ഈ ഒരു വിഷയം ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ റിയാക്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നിട്ട് പിന്നെ വേണ്ടാന്ന് വെച്ചാണ്. കാര്യം മറ്റൊന്നുമല്ല, സ്മൃതിനെ പറ്റിയിട്ട് ജസ്ന സലീം പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ സ്മൃതിനെ അറിയാത്ത ആൾക്കാർ ഒരു പക്ഷേ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അവർക്കൊരു ക്ലാരിറ്റി ആയിട്ടാണെങ്കിൽ സ്മൃതി തന്നെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ മറ്റു പല യൂട്യൂബേഴ്സ് ആണെങ്കിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചില ആൾക്കാരുണ്ട് വീഡിയോയുടെ മുക്കും മൂലം മാത്രം കണ്ടിട്ട് എന്താ സംഭവം എന്ന് പോലും അറിയാതെ ഇപ്പം അവർക്ക് ഏതാണോ എടുക്കാനെ കൊണ്ട് ആഗ്രഹം അത് മാത്രം എടുത്തിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പം ഞാൻ ആ ഒരു വീഡിയോ ചെയ്താലും ഇപ്പം ഇപ്പം ജസ്ന സലീം പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ ഒരു പക്ഷേ വിശ്വസിച്ചിട്ട് ഫുൾ വീഡിയോ കാണാതെ പോകുന്ന ചില ആൾക്കാരുണ്ടായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ നമ്മുടെ വീഡിയോക്കകത്തോടാണെങ്കിൽ അങ്ങനെ വരണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യാണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ഇത് വീണ്ടും ചെയ്യാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്ന സലീം വീണ്ടും ഇവിടെ കൊണ്ട് നിർത്താനെ കൊണ്ട് തീരുമാനിച്ചിട്ടില്ല. ഇന്നിപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിനകത്ത് വന്ന് പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കണം. ആദ്യം തന്നെ എന്താണ് ജസ്ന സലീം ആദ്യം ഈ ഒരു സ്മൃതിനെ പറ്റിയിട്ട് പറഞ്ഞേക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കേട്ടിട്ട് ബാക്കി വിഷയത്തിലോട്ട് വരാം.
ദേ ഈ സ്ക്രീനിൽ കാണുന്ന ചേച്ചി ഉണ്ടല്ലോ, ഈ ചേച്ചി ഒരിക്കൽ നമ്മുടെ കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, എനിക്ക് മൈഗ്രെയിൻ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. ഈ അപ്പോൾ ഈ ചേച്ചീനെ ഞാൻ കണ്ടപാടക്ക് ഈ ചേച്ചീനെ ഞാൻ തിരിച്ചറിഞ്ഞു കേട്ടോ. ഈ ചേച്ചി ഒരു യൂട്യൂബറാണ്. ചേച്ചി എന്തിനാ വന്നതെന്ന് വെച്ചാൽ ഒരു അബോർഷൻ സംബന്ധമായിട്ടുള്ള ഒരു കാര്യത്തിനാട്ടോ വന്നത്. എൻ്റെ അറിവിൽ ഈ ചേച്ചി വിവാഹം കഴിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ചേച്ചിയുടെ നാട്ടിലെവിടെയും ഈ അബോർഷൻ ചെയ്തു കൊടുക്കാത്തത് കൊണ്ട് നമ്മുടെ കൊയിലാണ്ടിക്ക് വന്നിട്ട് ഇവിടുന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു വന്നത്. പെട്ടെന്ന് ചേച്ചി എന്നെ കണ്ടപ്പോൾ ആകെ ടെൻഷനായി പോയി. അപ്പോൾ ചേച്ചി ഒരു യൂട്യൂബറാണ്, ഞാനതെങ്ങാനും പുറത്ത് പറഞ്ഞാൽ ചേച്ചിയുടെ ഒരു ഭാവിയെ അത് പേടിച്ചിട്ട് ചേച്ചി അന്ന് തൊട്ടിട്ട് എന്നെക്കുറിച്ച് വ്യാജ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പല ആൾക്കാരും അപരാധമായിട്ട് മാറാറുണ്ട്. പക്ഷെ ഇതുപോലെ ഒരു അപരാധിയായിട്ട് മാറാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തുവാണ് പറയേണ്ടത്? പിന്നെ ജസ്ന സലീമിനെ പറ്റിയിട്ട് സ്മൃതി ആണെങ്കിലും ഞാനാണെങ്കിലും ഇല്ലെങ്കിൽ ഇവരെ പറ്റിയിട്ട് സംസാരിക്കുന്ന ഓരോ ആൾക്കാരും ചെയ്യുന്നത് വ്യാജ പ്രചാരണം തന്നെയാണ്. കാരണം ഇവർ തന്നെ വ്യാജിയായിട്ടുള്ളൊരു സ്ത്രീയാണ്. അപ്പോൾ വ്യാജിയായിട്ടുള്ള ഒരു സ്ത്രീനെ പറ്റിയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് വ്യാജ പ്രചാരണമായിട്ട് മാറുമല്ലോ. ആ ഒരു സെൻസിൽ മാത്രം കണ്ടാൽ മതി, അല്ലെങ്കിൽ കൂടുതലായിട്ട് ഇതിനെ പറ്റി നമ്മൾ പറയേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ജസ്ന സ്മൃതിക്ക് അയച്ചേക്കുന്ന ഒരു വോയിസ് ക്ലിപ്പുണ്ട്, അതുകൂടെ നിങ്ങളൊന്ന് കേൾക്കുക.
വെച്ചിട്ട് കാര്യമല്ല, കിട്ടൂല.
അപ്പം കുട്ടിയും ആ വീഡിയോ ഞാനിങ്ങനെ തെറ്റിദ്ധാരണന്റെ പുറത്താണ് ഇട്ടത് എന്ന് പറഞ്ഞ് നീ മാറ്റിയിട്ടോ, ഞാൻ ചെയ്യാൻ തയ്യാറാ, നോ പ്രോബ്ലം. നീ എഫ് എം തുറന്നതിന്റെ മാതിരി നിന്റെ ഭാഗം ഇങ്ങനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ കുട്ടി നീ എന്നെ എന്നെ വിളിക്കണ്ട. ഞാൻ നിന്നോട് പറഞ്ഞു, ഞാൻ ഇത് മാത്രമല്ല വേറെയും വരയ്ക്കാറുണ്ട്, വേറെയും വരച്ചതിന്റെ ഫോട്ടോയും വീഡിയോ സഹിതം ലൈവായിട്ട് ഞാൻ എന്റെ യൂട്യൂബിന്റെ അകത്ത് പോസ്റ്റ് ചെയ്തേക്കാം. അതൊന്നും നിനക്കൊന്നും കാണാൻ നിന്റെ ഒന്നും എടുത്ത് കണ്ണില്ല. പിന്നെ ഞാനിവിടെ വരച്ചതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിലോട് കാണിച്ചു തന്നിട്ടുണ്ട്. എനിക്ക് നിന്നെ ഒന്നും ബോധിപ്പിച്ചിട്ട് എനിക്ക് ജീവിക്കേണ്ട ആവശ്യമില്ല. അപ്പം കുട്ടിക്ക് ഇത് പറ്റുമെങ്കിൽ ഈ ഭാഗം പറഞ്ഞത് കട്ട് ചെയ്യാതല്ല വീഡിയോ പ്രൈവറ്റ് ആക്കി വെക്കാൻ നിനക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ ഓക്കെയാണ്, ഞാനും പ്രൈവറ്റ് ആക്കി വെക്കുകയുള്ളൂ. എന്ന് നീ അത് പബ്ലിക് ആക്കുന്നോ അന്ന് ഞാനും അത് പബ്ലിക് ആക്കും. പിന്നെ നിന്നെ കുറിച്ച് പറഞ്ഞ് മാപ്പ് പറയാനൊന്നും എന്നിട്ട് കിട്ടിയില്ല. ഞാൻ പറഞ്ഞല്ലോ കൊച്ചേ, ഞാൻ അങ്ങനെ മാറ്റി വീഡിയോ ചെയ്യുന്നുണ്ട്. അതുപോലും സ്മൃതി എന്ന് പറഞ്ഞ കുട്ടി ഞാൻ ഇതുവരെ അവളെ കുറിച്ച് വ്യാജ പ്രചരണമായിരുന്നു പറഞ്ഞത് എന്ന് പറയാതെ ഇനി എന്നെ തൂക്കിക്കൊല്ലുന്ന ഒരു സാഹചര്യം വന്നാലും ഞാൻ ഈ മാപ്പ് പറഞ്ഞ് വീഡിയോ ചെയ്യാൻ പോകുന്നില്ല.
അപ്പൊ ഈ ജസ്ന സലീം എന്ന ഡോറി മോൾക്ക് അവരെ കുറിച്ചിട്ട് കുറച്ച് വീഡിയോസ് സ്മൃതി ചെയ്തല്ലോ. എടേ, നിങ്ങളെ പറ്റിയിട്ട് ഹെൽത്തി ആയിട്ട് വിമർശിച്ചപ്പോഴത്തേക്കിന് അത് ഇവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അപ്പൊ സ്മൃതി പറഞ്ഞേക്കുന്ന കാര്യങ്ങളിൽ എവിടെയൊക്കെയോ സത്യമുണ്ട് എന്നുള്ളത് കൊണ്ടല്ലേ ഈ രീതിയിലുള്ള ഒരു പ്രചാരണം ഇപ്പൊ നമ്മുടെ ജസ്ന സലീം എന്ന് പറയുന്ന മുത്തുമണി വന്ന് കാണിച്ചേക്കുന്നത്. ഏഹ് തന്തയില്ലായ്മ ഒരിക്കലും ഒരു തെറ്റല്ല, പക്ഷെ അതൊരു അലങ്കാരമായിട്ട് കൊണ്ടു നടക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടുന്നത്? അപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എന്തായാലും സ്മൃതിക്ക് പറയാനുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം.
ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഈ സമൂഹത്ത് എന്നെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ ടോട്ടലി എന്നെ അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യം നടന്നു. അപ്പൊ എല്ലാവർക്കും ജസ്ന സലീം എന്ന് പറയുന്ന യുവതി അറിയാമായിരിക്കും, ഉറപ്പായിട്ടും പരിചയമുണ്ടാകും. എന്റെ ചാനൽ എന്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ തന്നെ പരിചയമുണ്ടാകും. അപ്പൊ ജസ്ന സലീം എന്ന് പറയുന്ന യുവതി സമൂഹത്ത് കാട്ടിക്കൂട്ടുന്ന ചില കാര്യങ്ങൾ അത് തെറ്റായിട്ട് തന്നെയാണ് എല്ലാവർക്കും തോന്നിയിട്ടുള്ളത്. അതായത് മതത്തെ കൂട്ടുപിടിച്ച് മതത്തിന്റെ പേര് പറഞ്ഞ് മതവിശ്വാസികളെ പറ്റിക്കുന്നതായിട്ട് തന്നെയാണ് എല്ലാവർക്കും തോന്നിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ മതത്തിന്റെ പേര് പറഞ്ഞ് അനാവശ്യമായിട്ട് പറ്റി നടത്തുമ്പോൾ അതിനെക്കുറിച്ച് വിമർശിക്കാനുള്ള അവകാശവും സംസാരിക്കാനുള്ള അവകാശവും എല്ലാവർക്കും ഉണ്ട്. നമുക്ക് എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് തോന്നിവാസം പറയാനുള്ള സ്വാതന്ത്ര്യമല്ല, നല്ല കാര്യങ്ങൾ വിമർശനം പറയാൻ മാത്രമാണ്. അതും വൃത്തികേട് വിളിച്ച് പറയാൻ ആർക്കും അവകാശമില്ല. ഞാൻ ജസ്ന സലീമിനെ കുറിച്ചിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോസ് ചെയ്യുമ്പോൾ ജസ്ന സലീമിനെ ഞാൻ തെറി പറഞ്ഞിട്ടില്ല, ചീത്ത പറഞ്ഞിട്ടില്ല, ജസ്ന സലീമിന്റെ ഫാമിലിയെ ഞാൻ ഡ്രാഗ് ചെയ്തിട്ടില്ല, അവരുടെ മക്കളെ കുറിച്ചോ മകളെ കുറിച്ചോ മകനെ കുറിച്ചിട്ടോ അമ്മയെ കുറിച്ചോ അച്ഛനെ കുറിച്ചോ ഒന്നും ഞാൻ സംസാരിച്ചിട്ടില്ല. ജസ്ന എന്ന് പറയുന്ന വ്യക്തിയുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് പോലും ഞാൻ സംസാരിച്ചിട്ടില്ല. ജസ്ന നടത്തിക്കൊണ്ടിരിക്കുന്ന ബിസിനസിനെ കുറിച്ചും അവരുടെ തന്ത്രങ്ങളെ കുറിച്ചും അതൊക്കെ പൊളിച്ചെഴുതുന്ന രീതിയിലുള്ള വീഡിയോസാണ് ഞാൻ മിക്കപ്പോഴും ചെയ്യുക. ഒരു സ്ത്രീയെ കുറിച്ച് ഒരു പെൺകുട്ടിയെ കുറിച്ച് ഒരു മനുഷ്യനും പറയാൻ പാടില്ലാത്ത ഒരു കാര്യം, അങ്ങനെ ഒരു കാര്യം പറയത്തില്ല. എത്ര ശത്രുതയുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എത്ര എത്ര വലിയ ദേഷ്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു മനുഷ്യനും പറയാൻ പാടില്ലാത്ത, അതും പ്രത്യേകിച്ച് ജസ്നയെ പോലെ ദൈവത്തെ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന കണ്ണന്റെ പടം വരയ്ക്കുന്ന, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു കലാകാരിയാണ്, കൃഷ്ണനോട് അതിയായ ഭക്തി മൂലം കൃഷ്ണന്റെ പടം വരച്ച് വിൽക്കുന്ന ജസ്നയെ പോലെയുള്ള ഒരു സ്ത്രീ ഒരിക്കലും മറ്റൊരു സ്ത്രീയെ കുറിച്ച് പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ് എന്നെ പറ്റിയിട്ട് പറഞ്ഞത്.
ഇവിടെ സ്മൃതിയുടെ കാര്യം ഇട്ടേക്ക്, നിങ്ങൾക്ക് പരിചയമുള്ള നിങ്ങളുടെ സഹോദരിയോ അല്ലെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ട ഏതെങ്കിലും സ്ത്രീകളെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ലേഡീസിനെ കുറിച്ചിട്ട് ഇമാതിരി വർത്താനമാണെങ്കിൽ ഏതെങ്കിലും ഒരാൾ വന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്തുവാണ് തോന്നുന്നത്? ഏഹ് ഇപ്പോൾ ഈ ഒരു കുട്ടിയുടെ ആണെങ്കിൽ ഭാവി ജീവിതം നശിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയല്ലേ ഇവിടെ വന്നിട്ട് ജസ്നെ ആണെങ്കിൽ വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഹ് എന്നിട്ട് അവർക്കാണെങ്കിൽ നിയമത്തെ ഒന്നും ഒരു പേടിയില്ല, കേസും കൂട്ടൊന്നും ഏക്ക ഒരു പ്രശ്നമുള്ള കാര്യം പോലും അല്ലെന്ന്. എന്തുവാടെ ഇവനൊക്കെ ലൈസൻസ് ആണ് ഇവർക്കൊക്കെ? ഏഹ് പിന്നെ സ്മൃതി ഇപ്പം ഇവരുടെ വേ ഓഫ് കണ്ടന്റ് ക്രിയേഷൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ സഭ്യമായ ഭാഷയിൽ വളരെ മാന്യമായ രീതിയിൽ എത്രത്തോളം പക്വതയോടുകൂടി തന്നെയാണ് കാര്യങ്ങൾ പ്രസന്റ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ കാര്യങ്ങൾ വളരെ ഹെൽത്തി ആയിട്ട് വിമർശിച്ചപ്പോഴത്തേക്കിന് അത് അവർക്ക് നല്ല രീതിയിൽ അങ്ങ് പൊളിഞ്ഞു അല്ലേ? സ്മൃതി പറഞ്ഞ കാര്യങ്ങളിൽ സത്യമുള്ളത് കൊണ്ട് അവർക്ക് പൊളിഞ്ഞു, തിരിച്ച് പറയാൻ മറുപടിയില്ല. അപ്പം പിന്നെ നേരെ എന്താണ് ചെയ്തത്? ഈ രീതിയിൽ കാര്യങ്ങൾ അങ്ങ് പടച്ചു വിടുക എന്നുള്ളതാണ്. ഓക്കെ, എന്തിനാണെങ്കിലും സ്മൃതി അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്, ഈ കാര്യങ്ങൾ മാപ്പ് പറഞ്ഞിട്ട് ഇതുപോലെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഒരു വീഡിയോ കൂടെ ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ ഇങ്ങോട്ട് വെക്കാം.
ഞാൻ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ എല്ലായിടത്തും കൊണ്ട് കേസ് കൊടുക്കും. ഞാൻ ബി ജെ പിയിലും കൊടുക്കും, കോൺഗ്രസിലും കൊടുക്കും, എല്ലായിടത്തും കേസ് കൊടുക്കും, എല്ലാ പൊളിറ്റീഷ്യന്മാരുടെ അടുത്തും ഞാൻ കൊണ്ട് കേസ് കൊടുക്കും, എവിടെ വേണമെങ്കിലും ഞാൻ കേസ് കൊടുക്കും. പിന്നെ നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആരും സപ്പോർട്ട് ചെയ്യാതിരിക്കാനുള്ള വഴി എനിക്കറിയാം. ഞാൻ കൊയിലാണ്ടി ആശുപത്രി പോകും. ആശുപത്രി പോയിട്ട് കൊയിലാണ്ടി ആശുപത്രി ഞാൻ വന്നു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ ഒരു സ്ത്രീ ഇതുപോലെ ചെയ്തു, ഇതുപോലെ വീഡിയോ ഇട്ടു എന്ന് പറഞ്ഞ് ഞാൻ കൊയിലാണ്ടി ആശുപത്രി പോയിട്ട് അവിടുത്തെ എല്ലാ ലിസ്റ്റും എല്ലാ സകലമാന സാധനവും എടുത്ത് ആ ആശുപത്രി കാര്യം കൊണ്ട് പോലും ഞാൻ കേസ് കൊടുപ്പിക്കും. കാരണം ഒരു ആശുപത്രിയെ കുറിച്ചിട്ടും കൂടിയാണ് അനാവശ്യം പറഞ്ഞത്. കേസ് കൊടുപ്പിക്കട്ടെ. ഏഹ് ഞാൻ അവിടെ പോകും. എനിക്കിപ്പോ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ കൊയിലാണ്ടി ആശുപത്രി പോകും. ഒരു ഹോസ്പിറ്റൽ ഉൾപ്പെടെ വന്ന് എന്റെ കൂടെ വന്ന് കേസ് പറയുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നീ അകത്ത് കിടക്കും. അത് വേണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ പറയുവാണ്, അത് വേണ്ടെന്നുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്തിട്ട് മാപ്പ് പറഞ്ഞ് വീഡിയോ ഇട്ടോ.
അത്രേ ഉള്ളൂ. ഒരു തവണ അല്ല, ഒരു നൂറ് തവണ അവളെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ച് വീഡിയോ ഇടണം. അതിനുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യേണ്ടത് തന്നെയാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് സ്മൃതിയാനാണെങ്കിൽ കമ്മ്യൂണിറ്റിയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ സൈബർ സെല്ലിൽ കേസ് കൊടുത്തിരുന്നു, അവർ ജസ്നയെ വിളിച്ച് വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു, ബാക്കി കേസ് ഡീറ്റെയിൽസ് പിന്നീട് പറയാം, കൂടെ നിന്ന് എല്ലാവർക്കും നന്ദി. ഇങ്ങനെ അവർ വീഡിയോ ഡിലീറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു വീഡിയോക്കകത്ത് വന്നിട്ടാണ് കുറച്ച് മറ്റടുത്ത വർത്താനങ്ങൾ സംസാരിക്കുന്നത്. പിന്നെ സ്മൃതിനെ പോലെയുള്ള അല്ലെങ്കിൽ സഭ്യമായ മാന്യമായ ഭാഷയിൽ സംസാരിക്കുന്ന ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള വർത്താനങ്ങൾ അത്രത്തോളം സുപരിചിതമായിരിക്കില്ല. അപ്പോൾ അവരുടെ അടുത്ത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് പോലും അവർക്ക് അറിയുന്നുണ്ടായിരിക്കില്ല. കാര്യം അതുകൊണ്ടാണ് സ്മൃതി ആണെങ്കിൽ കുറച്ച് തളർന്നു പോയിട്ടുള്ളത്. ഒരിക്കലും അങ്ങനെ തളരേണ്ട ഒരാവശ്യമില്ല. ഇതേപോലുള്ള കുറേ കീടങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരു കാര്യത്തിലും പേടിക്കേണ്ട അല്ലെങ്കിൽ അങ്ങനെ തോന്നേണ്ട ഒരാവശ്യകതയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ ഈ രീതിയിലുള്ള ഭാഷകൾ സംസാരിച്ച് പരിചിതമല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് എന്തായാലും തിരിച്ച് അങ്ങനെയുള്ള ഒരു മറുപടി നമുക്ക് എന്തായാലും കൊടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ സഭ്യത ഇനി നിങ്ങൾ അങ്ങോട്ട് പ്രതീക്ഷിക്കരുത്. അപ്പം നിങ്ങളിൽ പലരും ചിന്തിക്കുന്നുണ്ടായിരിക്കും, എടേ അവർ ചെയ്ത പോലെ തന്നെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മളിൽ തമ്മിൽ എന്താണ് വ്യത്യാസം എന്നുള്ളത്. ചില സമയങ്ങളിൽ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, ചില സമയങ്ങളിൽ നമ്മൾ മുള്ളിനെ എടുക്കേണ്ടുന്നത് മുള്ളുകൊണ്ട് തന്നെയാണ്. കഴിഞ്ഞ ദിവസമാണെങ്കിൽ സ്മൃതി വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ തന്നെ ഇങ്ങനൊരു വീഡിയോ ആൾക്കാരിലോട്ട് എത്തിച്ചപ്പോഴത്തേക്കിന് പിന്നെ ഇവരിട്ടേക്കുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കണം. എന്തിനാണെങ്കിലും നമ്മുടെ ജസ്ന എന്ന് പറയുന്ന മുത്തുമണി പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഒരു സത്യത്തെ നൂറ് പേര് പറഞ്ഞതുകൊണ്ട് ഒരു കള്ളമായി മാറൂല. ഇപ്പം ഒരു മനുഷ്യക്കുഞ്ഞിനെ കൊന്ന ഒരുത്തി പുണ്യാളച്ചും അത് കണ്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞ ഞാൻ താടകയുമായി വന്നു. വിഷയമില്ല.
വിഷയമുണ്ട്. നിങ്ങളൊരിക്കലും താടകാന്ന് വിളിക്കാൻ പാടില്ല. താടകാന്ന് വിളിച്ചാൽ താടകയ്ക്ക് നാണക്കേടാണ്. നിങ്ങളൊരിക്കലും ഒരു സ്ത്രീ എന്ന് വിളിക്കാൻ പാടില്ല. കാര്യം സകലമാന സ്ത്രീകൾക്കും അതൊരു നാണക്കേടാണ്. നിങ്ങളൊരു അപരാധമല്ല, അതിന് താഴെ എഴുതി വള്ളിയിടണം. അതാണ് നിങ്ങൾ. അങ്ങനെ വേണം നിങ്ങളെ സംബോധന ചെയ്യാനെ കൊണ്ട്.
ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനെ എൻ്റെ വോയിസ് അയച്ചു കൊടുത്തിട്ട് വീഡിയോ ചെയ്യോ വീഡിയോ ചെയ്യോ വീഡിയോ ചെയ്യോ എന്ന് പറഞ്ഞ് നിർബന്ധിച്ചിട്ടാണ് വീഡിയോ ചെയ്യിപ്പിക്കുന്നത്. ഞാൻ ആരോടും വീഡിയോ ചെയ്യാനും പറഞ്ഞിട്ടില്ല.
അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത് ഒരിക്കലും ആരും പറഞ്ഞതിൻ്റെ പേരിലല്ല. എനിക്ക് ഈ പറയുന്ന സ്മൃതിയായിട്ട് കോൺടാക്റ്റോ കാര്യങ്ങളൊന്നുമില്ല. പത്തനംതിട്ടക്കാർ തന്നെയാണ്, നമ്മുടെ സ്ഥലത്തുള്ള ആളുകൾ തന്നെയാണ്. പക്ഷേ എനിക്കങ്ങനെ കോൺടാക്റ്റോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇത് ഈ ഒരു വീഡിയോ ചെയ്യുന്ന ആരും പറഞ്ഞതിൻ്റെ പേരിലല്ല. ഞാൻ ഒരു വീഡിയോ അങ്ങനെ ആരും പറഞ്ഞതിൻ്റെ പേര് ചെയ്യാറില്ല. എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നിയാൽ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. ഈ ഒരു വിഷയമാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്തേക്കുന്ന ഒരു കാര്യമാണ്.
ഈ കുട്ടി ആ ഒരു സംഭവത്തെ വ്യക്തമായിട്ട് പറയുന്നു, ഞാൻ അബോർഷൻ ചെയ്തു എന്ന് പറയുന്നു എന്ന്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് പലരുടെയും കയ്യിലുണ്ടാവും. ഞാനത് റിമൂവ്, എന്നെ കൊണ്ട് സ്റ്റേഷൻ സൈബർ സെൽ ഓഫീസിൽ നിന്ന് വിളിച്ചതുകൊണ്ട് ഞാൻ അവരെ ബഹുമാനിക്കുന്നത് കൊണ്ട് ഞാനത് റിമൂവ് ചെയ്തു. അപ്പം നിങ്ങൾക്കൊക്കെ കേട്ടവർക്കൊക്കെ അറിയാം, ഒരു ഇത് സംബന്ധിച്ച് വരുന്നു എന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ കുട്ടി പറഞ്ഞത് എന്താ? ഞാൻ അബോർഷൻ ചെയ്തു എന്ന് പറഞ്ഞു. അതിലർത്ഥം എന്താ? അവളത് ചെയ്തിട്ടുണ്ട്.
ജസ്ന സലീമിന് my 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 migraine വന്ന സമയത്ത് തായോമം തിന്ന് ആ ഒരു അസുഖം മാറ്റിയ കാര്യത്തെക്കുറിച്ചിട്ടല്ലല്ലോ അവിടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഏ അത് എല്ലാവരും ചോറുണ്ണുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. ഇപ്പൊ കൂടുതൽ വർത്താനങ്ങളൊന്നും ഇങ്ങോട്ട് പറയണ്ട കേട്ടോ ജസ്ന സലീമേ.
ഇത്രയും കാലം അവൾ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം എന്താ വെച്ചാൽ, പിന്നെ ഞാൻ ഒരു ചിത്രകാരിയല്ല, ഞാൻ ചിത്രം പ്രിൻ്റ് എടുക്കുകയാണ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് അവളുടെ വീഡിയോസ് തന്നെ എടുത്ത് നോക്കിയാൽ കാണാം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ അവൾ പറഞ്ഞിട്ടുണ്ട് ഞാനൊരു ചിത്രകാരിയല്ല, ഞാൻ ഫോട്ടോസ് പ്രിൻ്റ് എടുക്കുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അവൾ ഇന്നലത്തെ ഒരു വീഡിയോയിൽ പറയുന്നത് എന്താ? ഒരു ചിത്രകാരിയാണ് ഇത് പറയുന്നത് എന്ന് നിങ്ങൾ നോട്ട് ചെയ്യണം കേട്ടോ എന്നുള്ളത്.
അത് പിന്നെ അങ്ങനെയല്ലേ പറയേണ്ടത്. കാര്യം നമ്മളിപ്പം റെയിൽവേ സ്റ്റേഷനിൽ അല്ലെങ്കിൽ ഈ ഒരു ട്രെയിനിനകത്തൊക്കെ ആണെങ്കിൽ അവിടുത്തെ ബാത്റൂമിൽ പോലും നല്ല അടിപൊളിയായിട്ട് ചിത്രം വരയ്ക്കുന്ന കുറേ മഹാന്മാരെ നമുക്ക് കാണാൻ പറ്റും. അപ്പം അവരെ പോലെ തോന്നിയിട്ടുണ്ടായിരിക്കും സ്മൃതിക്ക് നിങ്ങളെ കണ്ടപ്പോൾ അങ്ങനെ ഒരു ചിത്രകാരിയാണെന്ന്. അപ്പോൾ അതിൽ തെറ്റി പറയാൻ പറ്റില്ല. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് നിങ്ങൾ നല്ലൊരു ചിത്രകാരിയാണ്. കാര്യം നമ്മൾ ഈ സ്കൂളിലൊക്കെ പഠിക്കുന്ന ടൈമിലാണെങ്കിൽ ബാത്റൂമിലൊക്കെ ആണെങ്കിൽ കുറേ ബിരുദന്മാർ നല്ല അടിപൊളി ഫോട്ടോസൊക്കെ വരച്ച് വെക്കാറുണ്ട്. അപ്പോൾ അവരും ചിത്രകാർ തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ നിങ്ങളെ സാമ്യപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എത്ര മഹത്തരമായിട്ടുള്ളൊരു കാര്യമാണത്. നിങ്ങളത് പ്രൗഡാവുകയല്ലേ വേണ്ടുന്നത്. ഏഹ് ഇനി നിങ്ങൾ അങ്ങനെ ബാത്റൂമുകളിൽ പോയി പടം വരയ്ക്കണം. കാര്യം അത് നിങ്ങൾക്ക് പൊളിക്കും, നിങ്ങളതിൽ കത്തി കയറും. എന്നിട്ട് നിങ്ങളുടെ നമ്പറൂടെ അവിടെ എഴുതി വെക്കണം കേട്ടോ.
അല്ല അവൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ കൃഷ്ണഭക്തയല്ല, ഞാൻ കപടഭക്തയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അവൾ ഇന്നലെ അവളുടെ വായി കൊണ്ട് പറഞ്ഞത് എന്താ? ഒരു കൃഷ്ണഭക്തയാണ് ഈ പറയുന്നത്, ഒരു കൃഷ്ണ ഭക്തക്ക് അത് പറയാൻ പാടുണ്ടോ എന്ന്. അപ്പം തന്നെ ആ കുട്ടിയുടെ കള്ളത്തരം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ശരിയാണ്, സ്മൃതി പറഞ്ഞേക്കുന്ന കള്ളത്തരം തന്നെയാണ്. കാരണം കൃഷ്ണഭക്ത എന്ന് പറഞ്ഞത് ഒരു കള്ളത്തരമാണ് എന്ന് ജസ്ന സലീം തന്നെ ഇവിടെ സംസാരിക്കുന്നുണ്ട് അല്ലെ? കൃഷ്ണനെ വെച്ചിട്ട് കപടതയുടെ മുഖം പേര് നടക്കുന്ന ഒരു അപരാധിയാണ് ഇപ്പം നമ്മുടെ ജസ്ന സലീം എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ഒരാളെ പറ്റിയിട്ട് ഇങ്ങനെ കൃഷ്ണഭക്തിയാണെന്നൊക്കെ പറയാൻ പാടുണ്ടോ സ്മൃതിനെ? ഏഹ് അങ്ങനെ പറഞ്ഞത് മോശമായിട്ടോ. കാര്യം ഇത് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ വെറുതെ ഇങ്ങനെ പറയല്ലേ സ്മൃതി, അതൊക്കെ എത്ര തെറ്റായിട്ടൊരു കാര്യമാണ്. ഏഹ് ഇപ്പൊ നമ്മുടെ സ്മൃതിയൊക്കെ ആണെങ്കിൽ എന്താണ് വേണ്ടുന്നത്? ഗുരുവായൂർ അമ്പലത്തിൽ പോവുക, മതങ്ങളെ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കി അത് വെച്ചിട്ട് നല്ല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, എന്നിട്ട് കോടതിയിൽ നിന്ന് വിമർശനങ്ങൾ വാങ്ങുക, അത്തരം കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഹോബി കൊണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ കൃഷ്ണഭക്തിയാണെന്ന് ഇങ്ങനെ പറയാൻ പാടുണ്ടോ? അത് നമ്മുടെ ചേച്ചിക്ക് പൊള്ളൂലേ?
കുട്ടിയുടെ കല്യാണം മുടങ്ങി എന്നുള്ളത് ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് തന്നെ ഒന്ന് ചിന്തിച്ചാൽ അറിയാലോ. ഒരു വിവാഹം ഉറപ്പിച്ച് ആരെങ്കിലും എന്തെങ്കിലും ഒരു വ്യാജ പ്രചരണം നടത്തുമ്പോഴേക്കും ആ വിവാഹം മുടങ്ങാ മുടങ്ങാൻ സ്വാഭാവികമായിട്ടും നിൽക്കൂല. കാരണം അത് ആ കുട്ടി ഈ കൊയിലാണ്ടി ജില്ല ഈ കോഴിക്കോട് ജില്ലയിൽ വന്നിട്ടില്ല, കൊയിലാണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ടില്ലെങ്കിൽ അവർക്കത് പ്രൂവ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണല്ലോ. അപ്പോൾ പിന്നെ ആ വിവാഹം മുടങ്ങണമെന്നുണ്ടെങ്കിൽ ആ ചെക്കൻ്റെ വീട്ടുകാർ ഡീറ്റെയിൽ ആയിട്ട് ആ കുട്ടിയെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തിട്ടുണ്ടാവും. അതിന് വ്യക്തമായിട്ടുള്ള തെളിവ് അവർക്ക് കിട്ടിയതിന് ശേഷമാണ് അവർ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറിയിട്ടുണ്ടെങ്കിൽ പിന്മാറുക.
ഇപ്പൊ നമ്മുടെ ജസ്നൊക്കെ പറയുന്നത് സ്മൃതിയുടെ കല്യാണം മുടങ്ങി, അതിന് കാരണം ഈ കാര്യം ഒരു സത്യമായതുകൊണ്ടാണെന്നുള്ള രീതിയിലൊക്കെയാണ് ഇവിടെ ജസ്ന പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, തന്തയില്ലായ്മ ഒരിക്കലും ഒരു തെറ്റല്ല, പക്ഷെ അതൊരു അലങ്കാരമായിട്ട് കൊണ്ട് നടക്കരുതേ, അത് വലിയൊരു പ്രശ്നമാണ്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഉളുപ്പില്ലാതെ ഒന്ന് ഇങ്ങനെ തന്തയില്ലായ്മ ഒന്ന് വിളിച്ച് പറയാനൊക്കെ നിങ്ങൾക്ക് പറ്റുന്നത്? ഏഹ് അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾ കാരണം പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. കുറച്ചാൾ മുന്നേ വരെ ആണെങ്കിൽ നിങ്ങളുടെ വീട്ടുകാരുടെ അടുത്ത് തൻ്റെ മകൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോഴത്തേക്കിന് എൻ്റെ മകൾ എന്ത് ചെയ്യാനാണ്, ഇപ്പം ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് ആൾക്കാർക്ക് മതത്തിൻ്റെ പേരിൽ കലാപം ഉണ്ടാക്കിയിട്ട് കോടതിയിൽ നിന്ന് വിമർശനം വാങ്ങിച്ചിട്ട് വീട്ടിൽ മൂഞ്ചി തെറ്റിയിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം അത് നേരെ മാറി. അതെങ്ങനെ ഇപ്പം എന്താണ് പറഞ്ഞതെന്നുള്ളത് നമുക്ക് ഇത് ബാക്കിയും കൂടെ കേട്ട് നമുക്ക് സംസാരിക്കാം.
നിങ്ങൾ എന്നെ ഇങ്ങനെ കുരിശിലേറ്റുന്നതിൻ്റെ മുമ്പ് ആ കുട്ടിയെക്കുറിച്ച് നാട്ടിലൊന്ന്, അവളുടെ നാട്ടിലൊന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. കാരണം ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിൻ്റെ മുമ്പ് ഓരോരോ പയ്യന്മാരുടെ കൂടെ ഓരോരോ സ്ഥലങ്ങളിൽ പോയൊരു പെണ്ണാണത്. ഈ പെണ്ണിനെ ഏതോ ലോഡ്ജിൽ നിന്ന് വരെ പിടിച്ചിട്ട് ലാസ്റ്റ് ഈ ലോഡ്ജിൽ നിന്ന് പിടിച്ചതിന് ശേഷമാണ് ഈ പെണ്ണൊരു യൂട്യൂബ് ചാനലുമായിട്ട് വീട്ടിൽ ഒതുങ്ങിയത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ അന്വേഷിച്ച് നോക്കിയതിന് ശേഷം മാത്രം എനിക്കെതിരെ കല്ലെറിയോ ചളിവാരിയെറിയോ എന്ത് വേണം ചെയ്തോളൂ.
ഈ ഡോറി മോള് ഇവള് ഏതോ നല്ല പെരുത്ത സാധനം അടിച്ച് വലിച്ച് കയറ്റിയിട്ട് ഇവളുടെ കഥ തന്നെയാണ് വന്ന് ഇങ്ങനെ മാറ്റി പേര് മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ല, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടായിരിക്കും എന്ന് വെച്ചാൽ എല്ലാവരും അങ്ങനെയാണെന്ന് ദയവ് ഇത് തെറ്റിദ്ധരിക്കരുത് ജസ്ന സലീമേ. ഏഹ് അങ്ങനെ നിങ്ങൾ നടന്നിട്ട് ലാസ്റ്റ് പേരുദോഷമാവുമെന്ന് വിചാരിച്ചപ്പോൾ കണ്ണൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ഇപ്പം നേരെ ഗുരുവായൂർ അമ്പലത്തിന് മുന്നിൽ പോയിരുന്ന ആൾക്കാർക്കിടയിലെ ഭിന്നതകൾ ഉണ്ടാക്കി കലാപം ഉണ്ടാക്കാനുള്ള കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രമിച്ചിരുന്നു. ഓക്കെ, അതുപോലെ തന്നെയാണെങ്കിൽ ഇപ്പം നിങ്ങൾ പറയുകയാണ് ഓക്കെ നിങ്ങളുടെ പൂർവ്വകാലങ്ങളിൽ നിങ്ങൾ ഇങ്ങനെയായിരുന്നു, ശരി ഞങ്ങൾ സമ്മതിച്ചു, അത് എന്തിനാണ് മറ്റൊരാളുടെ മണ്ടക്കൂടെ ഇങ്ങനെ അടിച്ചേൽപ്പിക്കണേ? ഇതൊക്കെ തെറ്റല്ലേ? നിങ്ങൾ അടിച്ചേക്കുന്ന സാധനത്തിന് കിക്ക് ഇറങ്ങുമ്പോൾ ഈ ഒരു വീഡിയോ കുറച്ച് കഴിയുമ്പോഴത്തേന് ചിലപ്പോൾ ഇവർ ഡിലീറ്റ് ആക്കും എന്താണെന്നുള്ളത് അറിയത്തില്ല. കാര്യം ഈ ഒരു കിക്ക് ഇറങ്ങണമല്ലോ, കിക്ക് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കിന് അതായിരിക്കും നിങ്ങൾ ചെയ്യാൻ പോകുന്നത്. എന്തുവാടേ ഇതൊക്കെ?
ഞാനെന്തോ അപരാധിയാണ്.
അയ്യോ, അപരാധമല്ല, അപരാധി എന്നല്ല പറയണത്, അത് പായല്ല വായ, അപരാധി എന്നാണ് ഞങ്ങളെല്ലാവരും മനസ്സിലാക്കി വെച്ചേക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കി വെച്ചേക്കുന്നത്.
ഞാൻ പറയുന്നത് കള്ളത്തരം മാത്രം പറയാൻ വാ തുറക്കുന്നൊരു വ്യക്തിയായിട്ടാണ് നിങ്ങൾ കണക്കാക്കുന്നത്.
അയ്യോ, അതങ്ങനെ തന്നെയാണ് കാണുന്നത്, ഇപ്പോഴും അങ്ങനെയാണ്, അന്നും അങ്ങനെയായിരുന്നു, ഇനി എന്നും അങ്ങനെ തന്നെയായിരിക്കും കാണുക.
പക്ഷേ ഏതൊരു മനുഷ്യനും അവരുടേതായ പോസിറ്റീവ് ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവാൻ കിടക്കുന്നേ ഉള്ളൂ. കാലം മുന്നോട്ടല്ലേ.
അതെ അതെ തീർച്ചയായിട്ടും ആ ഒരു പോസിറ്റീവ് ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം എങ്ങനെയാണ് ഇവരുടെ പേരൻസ് ആണെങ്കിലും വീട്ടുകാർ കുടുംബക്കാരെല്ലാം ഇവരെ പറ്റി പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഉള്ളത് അറിയാവും. നേരത്തെ ഈ പറയുന്ന പോലെ കലാപം ഉണ്ടാക്കി കോടതിയുടെ വിമർശനം വാങ്ങിച്ചിട്ട് മൂഞ്ചി തെറ്റി വീട്ടിൽ ഇരിക്കുകയായിരുന്നു. ഇപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടെണ്ണം അടിച്ച് കയറ്റിയിട്ടാണെങ്കിൽ നാട്ടുകാരെ പറ്റിയിട്ട്, ഇപ്പം നല്ലവരായിട്ടുള്ള സ്ത്രീകളെ പറ്റിയിട്ടാണെങ്കിൽ പച്ച അപരാധം വിളിച്ച് പറഞ്ഞുകൊണ്ട് അപരാധിച്ച് നടക്കുന്ന ഒരു അപരാധി മോളായി മാറിയിരിക്കുകയാണ് ഞങ്ങളുടെ സ്വന്തം മകൾ എന്നുള്ളതാണ് ഇപ്പോൾ വീട്ടുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യാനാണ്? തന്തയില്ലായ്മ പറഞ്ഞു, അതൊരിക്കലും ഒരു പ്രശ്നമല്ല. പക്ഷെ അത് അലങ്കാരമായിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കരുത്. ഇപ്പം പ്രാക്ടിക്കലി പോസിബിൾ അല്ലെങ്കിൽ കൂടി നമ്മൾ പറയുന്നൊരു ഡയലോഗ് ഉണ്ട്, അതായത് തന്തയ്ക്ക് മുന്നേ ഉണ്ടായിട്ടുള്ള കുറച്ച് വർത്താനങ്ങൾ പറയാന്നുള്ളത്. സ്വാഭാവികമായിട്ടും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത് പിതൃത്വത്തിൻ്റെയൊക്കെ പ്രശ്നങ്ങളായിട്ട് വരുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. കാര്യം വീട്ടുകാർക്ക് പോലും ഇവർ കാരണം പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ തന്തയ്ക്ക് മുന്നേ ഉണ്ടായിട്ടുള്ള വർത്താനമാണ് ഇവിടെ വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഈ ഈ പറഞ്ഞേക്കുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട് എന്നെ എന്തായാലും തൂക്കിക്കൊല്ലാനൊന്നും പോകുന്നില്ല. കാര്യം ജസ്ന സലീം ഒരു ലേഡീനെ പറ്റിയിട്ട് ഇമ്മാതിരി തന്തയില്ലായ്മ വന്ന് പറഞ്ഞതിൻ്റെ അപ്പുറത്തൊന്നും ഞാൻ എന്തായാലും വന്ന് പറഞ്ഞിട്ടില്ല. ഓക്കെ, എന്തിനാണെങ്കിലും ഇതൊക്കെ കേട്ടിട്ട് ആ അഭ്യാസങ്ങളെ കുറിച്ചിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.